സിനിമയും സമൂഹവും ഒ. കെ. ജോണി. പാഠഭാഗത്തിന്റെ ആശയം. ജനങ്ങളുടെ വിശ്രമവേളകളെ ഉല്ലാസഭരിതമാക്കുന്ന വിനോദവിഭാഗങ്ങളാണ് ജനപ്രിയ സിനിമകൾ. ഇത് ജനപ്രിയ സിനിമയ്ക്കെതിരെ ഉന്നയിക്കപ്പെടുന്ന ആക്ഷേപമാണ്. എന്നാൽ ജനപ്രിയ സിനിമകളെ നാം ഗൗരവമായി പരിഗണിക്കേണ്ടതുണ്ട്. അവ വിനിമയം ചെയ്യുന്ന അർഥതലങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. സിനിമയെ മനസ്സിലാക്കാൻ മാത്രമല്ല, സിനിമ പ്രവർത്തിക്കുന്ന സമൂഹത്തെക്കുറിച്ച് കൂടി മനസ്സിലാക്കാനും ഇതാവശ്യമാണ്. ജനപ്രിയ സിനിമകൾ പൊതുവെ ഭ്രമാത്മകതയാണ് പ്രതിഫലിപ്പിക്കുന്നത് എന്നു പറയാം. മിഥ്യകൾ സിനിമയിൽ യാഥാർഥ്യങ്ങളായി അവതരിപ്പിക്കുന്നു. പ്രേക്ഷകസമൂഹത്തിന്റെ ഏതൊക്കെയോ മാനസികാവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതുകൊണ്ടാണ് അവ ജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നത്. വിദൂരഭൂതകാലത്തിലൂടെ രൂപപ്പെട്ടുവരുന്ന സങ്കീർണമായ മനുഷ്യാനുഭവങ്ങളുടെ പുനരാവിഷ്കരണമാണ് മിത്തുകൾ. ഈ മിത്തുകളെ സമകാലികമായും മാറ്റിമറിച്ചും പരിഷ്കരിച്ചും സംയോജിപ്പിച്ചും കൊണ്ടാണ് സാങ്കേതികയുഗത്തിന്റെ കലയായ സിനിമ പുതിയ മിത്തുകൾ നിർമിക്കുന്നത്. ജനപ്രിയ സിനിമ ഒരേസമയം പ്രേക്ഷകസമൂഹത്തിന്റെ ആഭ്യന്തരവൈരുധ്യങ്ങളുടെ മാന്ത്രികക്കണ്ണാടിയും അവയെ അയഥാർഥമായി പരിഹരിക്കുന്ന ആധുനികമിത്തുമാകുന്നു. പ്രേക്ഷകസമൂഹവും സിനിമാവ്യവസായവും പരസ്പരാശ്രിതത്വത്തിലൂടെ സൃഷ്ടിക്കുന്നതാണ് നിലവിലുള്ള സംസ്കാരം. ജനപ്രിയ സിനിമകളിലെ നാടോടിക്കഥയുടെ ഘടനയാണ് പ്രേക്ഷകരെ അവയിലേക്ക് ആകർഷിക്കുന്നത്. ടൈപ്പ് ഇതിവൃത്തങ്ങൾ, വാർപ്പുമാതൃകകളായ കഥാപാത്രങ്ങൾ, സ്ഥിരശൈലിയിലുള്ള പ്രതിപാദന രീതികൾ എന്നിവയിലൂടെ ജനപ്രിയ സിനിമകൾ മിത്തുകൾ നിർമിക്കുന്നു. ജീവിതത്തിൽ പ്രാപ്യമാകാത്ത ആഗ്രഹങ്ങൾ സിനിമയിലൂടെ ലഭിക്കുന്ന അനുഭവമുണ്ടാക്കുന്നു. യാഥാർഥ്യത്തെ പ്രത്യക്ഷമായോ പരോക്ഷമായോ സ്വാംശീകരിക്കുന്ന ജനപ്രിയ സിനിമകൾ ജാതി, മതം, രാഷ്ട്രീയം, ഭരണകൂടം, സാമൂഹികബന്ധങ്ങൾ, കുടുംബം, ദാമ്പത്യം, സ്ത്രീ, നന്മതിന്മകൾ എന്നിവയെക്കുറിച്ചെല്ലാം നിലവിലുള്ള പൊതുബോധത്തെ പുനരുൽപ്പാദിപ്പിക്കുകയാണ്. ജനപ്രിയ സിനിമകളിലെ മുഖ്യപ്രതിപാദ്യം ഇന്നും കുടുംബമാണ്.
പലതരം പ്രതിസന്ധികളാൽ കുടുംബത്തിലുണ്ടാകുന്ന തകർച്ചയാണ് ഇതിവൃത്തത്തിലെ ഓരോ നാടകീയ സന്ദർഭത്തിനും അടിസ്ഥാനം. കുടുംബം, ദാമ്പത്യം തുടങ്ങിയവയെ സംബന്ധിച്ച പതിവ് ചേരുവകളിൽ നിന്ന് ഇവ വ്യതിചലിക്കാറില്ല. സിനിമയുമായി ഇന്ത്യൻ പ്രേക്ഷകർ വച്ചുപുലർത്തുന്ന ഗാഢവും അതിനിഗൂഢവുമായ മാനസികബന്ധം അവരുടെതന്നെ മനോഭാവങ്ങളെയും അവർക്ക് ആവിഷ്കരിക്കാൻ കഴിയാതെപോയ അഭിലാഷങ്ങളെയും സൂചിപ്പിക്കുന്നു. വൈചാരികമായല്ല, വൈകാരികമായാണ് മിത്തുകളെപ്പോലെ സിനിമയും പ്രേക്ഷകരിൽ പ്രവർത്തിക്കുന്നത്. അംഗീകൃത മൂല്യങ്ങളെയും പാരമ്പര്യങ്ങളെയും വിശ്വാസങ്ങളെയും തകിടം മറിക്കാതെതന്നെ സാമൂഹികാംഗീകാരമില്ലാത്തതും അസാധ്യവുമായ അഭീഷ്ടങ്ങളെ പ്രത്യക്ഷപ്പെടുത്താൻ സിനിമയ്ക്കു കഴിവുണ്ട്. സിനിമ ആസ്വാദ്യമാകുന്നത് പ്രേക്ഷകരുടെ അബോധചോദനകൾ ഉദ്ദീപിക്കുമ്പോഴാണ്. സ്വപ്നാവസ്ഥയിലുള്ള ആഗ്രഹങ്ങളെ യഥാതഥമായി അവതരിപ്പിക്കാനുള്ള ശേഷി സിനിമയോളം മറ്റൊരു മാധ്യമത്തിനുമില്ല. അതുകൊണ്ടുതന്നെ ജനപ്രിയ സിനിമകളെ അവഗണിക്കാതെ അപഗ്രഥിക്കുകയാണ് വേണ്ടത് എന്നാണ് ലേഖകൻ പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.